ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത്, ഞാൻ ഈ നവാസ് എന്ന് പറയുന്ന സിനിമാ നടനെ കൂടുതൽ അറിയുന്ന ഒരു വ്യക്തിയുമൊന്നുമല്ല. ഞാനങ്ങനെ സിനിമാ മേഖലയിൽ പോവുകയോ സിനിമാ ഫീൽഡ് അറിയുകയോ ഒന്നും ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ആ നവാസ് അവസാനമായിട്ട് അഭിനയിച്ച പ്രകമ്പനം എന്ന സിനിമയിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ കുറഞ്ഞ സിനിമകളിലേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ ചെയ്ത് മലയാളി മനസ്സുകളിൽ ഇടം നേടിയ ഒരു ഒരു എന്താ പറയുക അതുല്യ പ്രഭാവനായ അമരനായ ഒരു വ്യക്തിത്വമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നവാസ്. അതോടൊപ്പം തന്നെ ഈ നവാസിൻ്റെ ഈ പറയുന്ന കഴിഞ്ഞ എന്താ പറയുക ഏതാനും മാസം മുമ്പോ മറ്റോ നടന്ന ആ സിനിമാ ഷൂട്ടിങ്ങിനിടയിലാണ് അദ്ദേഹത്തിന് ദാരുണമായ ഒരു അന്ത്യം സംഭവിച്ചത്. ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇസ്ലാമിക നിയമപ്രകാരം റഹ്ന അദ്ദേഹം മരിച്ചതിനു ശേഷം ഇദ്ദ ആചരിച്ചു. അങ്ങനെ ആ ദുഃഖത്തിലായിട്ട് ഇപ്പം നമുക്ക് തന്നെ കാണാൻ കഴിയും. പക്ഷേ അങ്ങേയറ്റം ക്ഷീണിതയാവസ്ഥയിലും അല്ലേ സങ്കടകരമായ അവസ്ഥയിലും ആ മൂന്ന് കുഞ്ഞുങ്ങളുമായിട്ട് അകാലത്തിൽ വേർപിരിഞ്ഞ തൻ്റെ ജീവിത പങ്കാളി അവസാനമായി അഭിനയിച്ച ആ സിനിമ ഒരു നോക്ക് കണ്ടെങ്കിലും, തൻ്റെ ഭർത്താവിനെ ഒരു നോക്ക് കണ്ടെങ്കിലും, ആ പിതാവിനെ ആ കുഞ്ഞുങ്ങൾക്ക് ഒരു നോക്ക് സിനിമയിൽ അബ്രപാടിയിലാണെങ്കിലും പോലും ഒന്ന് കണ്ടു നിർവൃതി അടയാം എന്നാണ് വിചാരിച്ചത് യഥാർത്ഥത്തിൽ. പക്ഷേ അവരത് കണ്ടു പൂർണ്ണമായിട്ട് തന്നെ തൻ്റെ പങ്കാളിയുടെ ആ നോക്കണം, ഞാൻ പറഞ്ഞില്ലേ, ജനമനസ്സുകളിൽ എന്നും പിടിച്ചുലക്കുമാർ അമരനായി നിൽക്കുന്ന ആ കഥാപാത്രം ശ്രദ്ധേയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പ്രകമ്പനം എന്ന സിനിമ കാണണമെന്ന് ഇദ്ദക്കു ശേഷവും, അത് പറഞ്ഞാൽ വളരെ എന്താ പറയുക പഴയ ജീവിതത്തിൽ നിന്നൊക്കെ മാറി നാലു മാസവും പത്ത് ദിവസവും എന്ന ഇദ്ദ ആചരിച്ചു. ആ ആചരണ കാലങ്ങളൊക്കെ കഴിഞ്ഞതിനു ശേഷമാണ് ഏകദേശം വലിയ കുട്ടികളൊക്കെ ആയിട്ടുണ്ട്, ചെറിയ കുട്ടികൾ തന്നെയാണ്. ആ കുട്ടികളോടൊപ്പം ഈ പറയുന്ന റഹ്ന തിയേറ്ററിലെത്തി അത് കണ്ടു. വല്ലാത്ത വേദനാജന. അവർ അവർ അങ്ങനെയാണല്ലോ ജീവിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ വെറും റീച്ച് മാത്രം നോക്കുന്ന മറ്റൊരു സിംജിതമാരെയാണ് നമുക്ക് ലോകം കാണാൻ കഴിയുന്നത്. ചുറ്റുഭാഗത്തും ലാഭക്കണ്ണുകളോടെ തുറിച്ചു നോക്കുന്ന അല്ലേ ആ ആ ചാനലുകാരും ആ ആ യൂട്യൂബേഴ്സും അവരോട് ചോദിക്കാൻ പാടില്ലാത്തതാണ് ചോദിക്കുക. വേണമെങ്കിൽ അതിനേക്കാൾ മോശമായ രീതിയിൽ ചോദിക്കുമായിരുന്നു. മാത്രമല്ല ആ പച്ചക്കരളുള്ള, നോക്കൂ, പച്ചക്കരളുള്ളവരല്ലേ ഇവരൊക്കെ.
ഇങ്ങനെയാണ് ഒരു മനുഷ്യർക്ക് ഇങ്ങനെ കടിയ. മാത്രമല്ല, തന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് അത് ഇഷ്ടമല്ല എന്ന ഒരു അടയാളത്തിലൂടെ അഥവാ അവരുടെ ബോഡി ലാംഗ്വേജിലൂടെ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അതിനെ ഒന്നും പരിഗണിക്കാതെ വീണ്ടും വീണ്ടും കുത്തി നോവിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി തങ്ങൾക്ക് റീച്ച് കിട്ടണം. അത് യൂട്യൂബേഴ്സ് ഷിംജിത ഇപ്പോൾ ചെയ്തത് എന്താണ് പണി? ഈ ഷിംജിതയുടെ പണി ഒപ്പിക്കാൻ വേണ്ടിയാണ് അവിടുത്തെ യൂട്യൂബേഴ്സും അവിടുത്തെ പത്രത്തിൻ്റെ മറ്റു പല ചാനലുകാരും ഒക്കെ ഒത്തുകൂടി എന്തെങ്കിലുമൊക്കെ ചോദിക്കുക. അവർക്കുണ്ടോ വല്ല കണ്ണും മൂക്കും? മനസാക്ഷിയില്ലാത്ത പണത്തിനു വേണ്ടി എന്തും ചെയ്യുക, റീച്ചിന് വേണ്ടി എന്തും ചെയ്യുക എന്ന ഒരു കാലഘട്ടത്തിലുണ്ടോ യഥാർത്ഥത്തിലുള്ള എന്താ പറയുക സ്നേഹത്തെക്കുറിച്ച് അറിയുന്നത്, മനുഷ്യത്വത്തെക്കുറിച്ച് അറിയുന്നത്, വിരഹവേദനയെക്കുറിച്ച് അറിയുന്നത്? ആലോചിച്ച് നോക്കൂ, തൻ്റെ വേർപാട് എന്ന് പറയുന്നത് ആ ആ ഭർത്താവിനെ അടർത്തിക്കൊണ്ട് പോവുകയായിരുന്നു ആ കുഞ്ഞുങ്ങൾ, അല്ലേ? ആ കുഞ്ഞുങ്ങൾ എവിടെയും എത്തിയിട്ടില്ല. ആലോചിച്ച് നോക്കൂ, ആ യഥാർത്ഥത്തിൽ എട്ടും പൊട്ടും തിരിയാത്ത ആ കുഞ്ഞുങ്ങളാണ് പിന്നീട് ആ ഉമ്മയെ തങ്ങളുടെ തോളിലേക്ക് അടക്കി പിടിക്കുന്ന രംഗമൊക്കെ ഉണ്ടല്ലോ, വല്ലാത്തൊരു രംഗമാണ്. പിന്നെ പല ശത്രുക്കളും ചോദിക്കുന്ന വേറൊരു ചോദ്യമുണ്ട്, എന്തിനാണ് പിന്നെന്നാൽ ഈ റഹ്ന എന്ന് പറയുന്ന ഈ പറയുന്ന നവാസിന്റെ ഭാര്യ ഈ ദുഃഖം ഇത്രയേറെ എന്താ പറയുക ദുർബലയായ അവസ്ഥയിലുള്ളവരാണെങ്കിൽ അവരെന്തിനാണ് ഇപ്പോൾ സിനിമ വന്നു കണ്ടത്? തീർച്ചയായിട്ടും തൻ്റെ ഭർത്താവിനോടുള്ള ഒടുങ്ങാത്ത ആ സ്നേഹം, മുറിയാത്ത ആ സ്നേഹം, ആ സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടാണ് തൻ്റെ ഭർത്താവ് ഒടു അവസാനമായി അഭിനയിച്ച ആ സിനിമയിലെങ്കിലും ഒരു നോക്ക് കണ്ട് തനിക്കൊരു നിർവൃതി അടയുക എന്ന ഒരു ലക്ഷ്യം മനുഷ്യരിൽ എല്ലാവരിലും ചെയ്യാവുന്നതും തോന്നാവുന്നതുമായ കാര്യങ്ങളാണ്. നമ്മളൊക്കെ എന്തിനാണ് സാധാരണ രീതിയിൽ ആ സഹധർമ്മിണിയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ മരിച്ചുപോയി കിടക്കുന്ന ആളെ അവസാനമായി ഒന്ന് ഒരു നോക്ക് കാണുന്നുണ്ടല്ലോ, ആ ഒരു നോക്ക് എന്തിനാണ് കാണുന്നത്? കൂടുതൽ നമുക്ക് വിഷമമുണ്ടാക്കുമെങ്കിലും അല്ലേ, വളരെ വേദന, വളരെ വിഷമത്തോട് കിടക്കുന്ന ആ ആ ഭാര്യയെ ഭർത്താവിനെ കാണിക്കാറുണ്ട്, ആ പിതാവിനെ മക്കളെ കാണിക്കാറുണ്ട്, മക്കളെ പിതാ, ഇങ്ങനെയൊക്കെയുണ്ട്. അത് മനുഷ്യ സഹജമാണ്. അപ്പൊ എന്നതുപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന എന്താ നവാസിന്റെ സിനിമ കണ്ടെങ്കിലും തനിക്കൊരു ഒരു ചെറിയ ഒരു മനസ്സിന് ഒരു എന്താ പറയുക, തൻ്റെ ഭർത്താവ് അഭിനയിച്ചു, ആ ഭർത്താവിനെ ഇനി ജീവിതത്തിൽ ദുനിയാവിൽ കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിൻ്റെ പേരിൽ ആ ഒന്ന് ആ മക്കളെയും കൂട്ടി ആ പിതാവിനെയും ഒന്ന് കാണിച്ച് അല്ലേ. അപ്പോൾ എന്താ ചെയ്യുന്നത്? ഈ ചെന്നായ മനസ്സുള്ള, ഈ ലാഭക്കണ്ണ് മാത്രമുള്ള ഈ പറയുന്ന ഷിംജിതയെ പോലെയുള്ള മറ്റു ഷിംജിതമാർ വട്ടമിട്ട് അല്ലെ, ആ ഷിംജിതമാരെ ന്യായീകരിക്കുന്ന ശ്രീലക്ഷ്മിമാർ വട്ടമിട്ട് പറക്കുന്ന ഈ കാലഘട്ടത്തിൽ ആലോചിച്ച് നോക്കൂ, അവരെ ഒന്നുകൂടെ എന്താ പറയുക വേദനിപ്പിച്ചും ദുഃഖിപ്പിച്ചും അല്ലേ, സഹിക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് പിന്നീടും ഈ കുഞ്ഞുങ്ങളുടെ ഈ നൊമ്പരം കണ്ടാലെങ്കിലും ഉണ്ടാകുമല്ലോ സാധാരണ.
ഏത് ഏത് പിശാചിന് പോലും തോന്നിപ്പോകും, ഇനി കൂടുതൽ കൂടുതൽ ചോദിച്ച് ബുദ്ധിമുട്ടിക്കേണ്ടതില്ല എന്ന് തോന്നാനുള്ള ഒരു മനസ്സ് പോലും അവർക്കില്ല. അവരെ സംബന്ധിച്ച് ഷിംജിതയ്ക്ക് എന്താണ് ദീപകിനെ കുറിച്ച് നമ്മൾ കണ്ടില്ലേ? ആ ദീപക് മരിച്ചിട്ട് പോലും ആ ദീപകിന്റെ കുടുംബത്തെ പോലും വെറുതെ വിടാതെ ഇന്നും ഫോളോ ചെയ്ത് പിന്തുടർന്ന് സങ്കടം തോന്നുകയാണ് നമ്മൾക്കൊക്കെ. അങ്ങേയറ്റം വേദനയുണ്ട്. നോക്കൂ, ഇപ്പോഴും ആ മൃതശരീരം അടക്കം ചെയ്ത് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. ആലോചിച്ച് നോക്കൂ, ഇപ്പോഴും ആ ദീപകിന്റെ ആത്മാവിനെ വേട്ടയാടുകയാണ് യഥാർത്ഥത്തിൽ ഈ ശ്രീലക്ഷ്മിയെ പോലെയുള്ള ആളുകൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള വെറും നൈമിഷിക താല്പര്യത്തിന് വേണ്ടി തങ്ങളുടേതായ താല്പര്യം മാത്രം, അഥവാ തങ്ങളുടേതായ താല്പര്യം മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു മാനുഷിക ഗുണവുമില്ലാതെ, ഒരു മനുഷ്യത്വവുമില്ലാതെ ഒരു ഇത്തരത്തിൽ എങ്ങനെയാണ് ഇവർക്ക് കഴിയുന്നത് എന്നതാണ്. അപ്പോ ഒരു ചോദ്യം ചോദിച്ചാൽ തന്നെ അവർക്ക് അത് ഇഷ്ടമല്ല എന്ന രീതിയിലുള്ള ആ സിമ്പലുകൾ ബോഡി ലാംഗ്വേജ് പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ സാധാരണ രീതിയിൽ നമ്മളൊന്നും വീണ്ടും വീണ്ടും കുത്തി ചോദിച്ച് വേദനിപ്പിക്കുന്ന ഒരു സ്വഭാവം ലോകത്ത് മനുഷ്യർക്ക് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. മനസാക്ഷി എന്ന് പറയുന്ന ഒരു സംഗതി മനുഷ്യർക്ക് അവസാനം അല്ലേ ഏറ്റവും വലിയ, നമ്മളൊക്കെ പറയുമല്ലോ മനസാക്ഷി ഇല്ലടോ ബഹായ അനക്ക് എന്ന്. ആ ഒരു മനസാക്ഷിയെയും കാണിക്കാതെ നോക്കൂ, ആ കുഞ്ഞുങ്ങളുടെ മുമ്പിലിട്ട് കൊത്തി വലിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ഈ യൂട്യൂബേഴ്സും ഈ പറയുന്ന ചാനലുകാരും ചെയ്തത്. ഇത് പറഞ്ഞതുപോലെ ആദ്യം തന്നെ തനിക്ക് തൃപ്തിയല്ല അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഈ പ്രകമ്പനത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അഭിമുഖത്തിൽ പറയാൻ മാത്രമുള്ള തയ്യാറെടുപ്പോടുകൂടെ അല്ലല്ലോ യഥാർത്ഥത്തിൽ ആ ആ പറയുന്ന നവാസിന്റെ ഭാര്യ റഹനയും ആ കുട്ടികളൊത്ത് ആ തിയേറ്ററിൽ എത്തിയിട്ടുള്ളത്. ഒരു അഭിമുഖത്തിന് തയ്യാറായിട്ട് വന്നതാണോ അവര്? അവർ വന്നിട്ടുള്ളത് തങ്ങളുടെ പ്രിയപ്പെട്ട ആ ഉപ്പയെയും അല്ല അതോടൊപ്പം തന്നെ ആ ഭർത്താവിനെയും ഒരു നോക്ക് കണ്ട് തീർച്ചയായിട്ടും ഒരു ഒരു സമാധാനം അടയുക എന്ന മാത്രം ലക്ഷ്യത്തിന് വന്ന അവരോട് ഒരു ഇന്റർവ്യൂക്ക് വന്നതുപോലെയുള്ള ചോദ്യങ്ങൾ തുടരാൻ ഈ ഈ നൈമിഷിക ലക്ഷ്യത്തിന് അഥവാ ഈ റീച്ച് ലക്ഷ്യത്തിന് വേണ്ടി മാത്രം മലയാളിയുടെ മനസ്സ് എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടത്. എന്താ ഇവർക്കും അമ്മമാരും പെങ്ങന്മാരും ഒന്നുമില്ലേ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അവരുടെ സ്വന്തം സഹോദരിമാർ മരിച്ച സഹോദരിമാരുടെ ഭർത്താക്കന്മാർ മരിച്ചാൽ അല്ലേ? മാത്രമല്ല ഒരു വിധവയോട് ചെയ്യേണ്ട പെരുമാറ്റം, ഒരു അനാഥ കുട്ടികളോട്, യത്തീം കുട്ടികളോട് പ്രവാചകൻ ഒരു പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ അനാഥ കുട്ടികളെ നോക്കൂ, അനാഥ കുട്ടികളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ സ്വന്തം കുട്ടികളെ ലാളിക്കരുത് എന്ന് പോലും പഠിപ്പിച്ച ഒരു മതമാണ് പരിശുദ്ധ ഇസ്ലാം. എന്തുകൊണ്ടാണത്? പ്രത്യേകമായ ഒരു ഒരു വസിയ്യത്തായിരുന്നു പ്രവാചകന്റെ. അനാഥ കുട്ടികളുടെ മുമ്പിൽ വെച്ച് സ്വന്തം കുട്ടികളെ അമിതമായി ലാളിക്കുന്നത് ആ അനാഥ കുട്ടികൾക്ക് വേദനയുണ്ടാക്കും അപ്പൊ എന്ന് പറഞ്ഞ പ്രവാചകന്റെ അനുയായികൾ നോക്കൂ, ആ ആളുകൾ തന്നെയാണ് ഇത്തരത്തിൽ ഒരു മനസാക്ഷിയുമില്ലാതെ ആ കുഞ്ഞുങ്ങളെയും ആ വിധവയെയും അങ്ങേയറ്റം എന്താ പറയുക വേദനിപ്പിച്ച് വിടുന്ന ഒരു സംഭാവനയാണ് കേരളം ഇത്രയും കാലം ഈ നവാസ് അദ്ദേഹത്തിൻ്റെ കലാപരമായ കഴിവുകൾ കേരളത്തിന് സമ്മാനിച്ചു എന്നതിന് കൊടുത്ത പ്രതിഫലം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.